കാരണം മദീനാമിനറയിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഇന്ന് ഫസ്റ്റ് ഷോപ്പ് സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയാണ് വിശുദ്ധ നഗരമായ മക്കയ്ക്ക് പിന്നാലെ മദീനയിലേക്ക് കൂടി സാന്നിധ്യം വിപുലമാക്കി ലുലു റീറ്റെയിൽ ഹജ്ജ് ഉമ്ര കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമായാണ് മദീനയിലെ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ മദീനയിലെ പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഉന്നത ഗുണനിലവാരമുള്ള ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കുന്നതാണ് ലുലു എക്സ്പ്രസ് സ്റ്റോർ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി എന്നിവരുടെ സാന്നിധ്യത്തിൽ മദീന ചേംബർ ഓഫ് കൊമേഴ്സ് ചെയർമാൻ മാസം ബിൻ ഇബ്രാഹിം റജബ് മദീന ലുലു എക്സ്പ്രസ് സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കരുത്തേകുന്നത് കൂടിയാണ് മദീനയിലെ പുതിയ ലുലു സ്റ്റോർ തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കുമായി ലോകോത്തര നിലവാരത്തിലുള്ള എക്സ്പ്രസ് സ്റ്റോറാണ് മദീനയിൽ തുറന്നത് സൗദി അറേബ്യയുടെ പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമായതെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും സേവനം വിപുലീകരിക്കാനായതിൽ അഭിമാനമുണ്ടെന്നും സൗദി ഭരണകൂടം നൽകുന്ന പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി Majin Rajab, President of Medina Chamber of Commerce, and also His Excellency, our Consul General to India. Even though today is a holiday, His Excellency was, is very kind to come and inaugurate our first shop in holy city of Medina, Munawwara. I'm very happy to announce the inauguration of Lulu Express in Saudi Arabia, in Medina. 23,000 square feet, 13 to 13 in Jidda region, that means 66 in Saudi Arabia, 251 Lulu retail in GCC, and Aramco we have got 18 and Neom 2. So we are going to reach 100 supermarket and hypermarket in the great country, Kingdom of Saudi Arabia. Very thankful to His Majesty King Salman bin Abdulaziz and also his, my beloved His Royal Highness Prince Mohammed bin Salman bin Abdulaziz and the government and all the Chamber of Commerce for their all-hearted support and also our Saudi colleagues ലോകത്തെ വിവിധ ഇടങ്ങളിലുള്ള മികച്ച ഉൽപ്പന്നങ്ങളുടെ ലുലു സുഖവുമായ ലഭ്യതർക്കടക്കം ഏറ്റവും മികച്ച സേവനം നൽകുകയാണ് പദ്ധതികളടക്കം സൗദി അറേബ്യയിൽ നിരവധി പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും എം എ യൂസഫ് അലി കൂട്ടിച്ചേർത്തു സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫസ്റ്റ് ഷോപ്പ് സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയാണ് ഇത് ഞങ്ങളുടെ ഇരുന്നൂറ്റി അമ്പത്തൊന്നാമത്തെയും സൗദി അറേബ്യയിലെ അറുപത്തി ആറാമത്തെയും ഷോപ്പാണ് ഞങ്ങൾ മക്കയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് അടുത്ത മാസം ആരംഭിക്കും പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഞങ്ങൾ നൂറ് ഷോപ്പ് സൗദി അറേബ്യ എന്നുള്ളതിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനുവേണ്ടി സഹായം ചെയ്തിരുന്ന ബഹുമാന്യനായ രാജാവിനും കിരീടാവകാശിക്കും മറ്റ് സൗദി ഗവണ്മെന്റിനും ഉള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ് മദീനയിൽ സംബന്ധിച്ചിടത്തോളം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രസിഡന്റ് ചെയർമാൻ എന്നൊഴിവുള്ള ദിവസമായതുകൊണ്ട് കൂടി അദ്ദേഹം വരികയും ഈ ഉദ്ഘാടന സമ്മേളനം പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തയും അദ്ദേഹത്തെ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ് അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾക്ക് വേണ്ട പ്രചോദനവും സഹായവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതുകൂടാതെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇന്ത്യക്കാർ ഹജ്ജിന് വരുന്നുണ്ട് അതുകൂടാതെ ഉമ്രക്ക് വരുന്നുണ്ട് അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ഇവിടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടീം തന്നെയുണ്ട് വേണ്ട സഹായം ചെയ്യുന്നു അല്ല മക്ക മദീനയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് എക്സലൻസി പറഞ്ഞ മാതിരി ഇൻഡസ്ട്രികൾ ഇപ്പോൾ ഡൈറ്റ്സ് അതുപോലെ ചോക്ലേറ്റ് ഇൻഡസ്ട്രി അജുവ അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് മദീനയിൽ തന്നെ ഉത്പാദിപ്പിക്കുന്നു അതൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആൾക്കാർക്ക് അത് കൊണ്ടുപോകാം മദീനയിൽ നിന്നുള്ള ഈ മദീനയിലെ തന്നെ പ്രൊഡക്റ്റ് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകാം ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അത് വളരെ സഹായമായിരിക്കും പിന്നെ ഞങ്ങൾ സംസം എൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ് ഞങ്ങൾ യു എയിൽ ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളിലും സംവിളം കിട്ടും ഞങ്ങൾക്ക് എവിടെ ചെന്നാലും സഹായവും സഹകരണവും ചെയ്തു തരുന്നത് ആണ് മലയാളി സഹോദരി സഹോദരന്മാരാണ് അതുകൂടാതെ കൗൺസിൽ ജനറൽ പറഞ്ഞ മാതിരി ഹജ്ജ് നാട്ടിൽ നിന്ന് ഹജ്ജിന് വരുന്നവർക്കും ഞങ്ങൾ വേണ്ട സഹായം ചെയ്തു മദീനയിൽ ഇനി ഞങ്ങൾ മസ്ജിദിൽ കുബ്ബ പ്രൊജക്റ്റ് ഞങ്ങൾ ഇൻവോൾവാണ് അതുകൂടാതെ മൂന്ന് ഹൈബർ മാർക്കറ്റുകൾ കൂടി ഇനി മദീനയിൽ തുടങ്ങും സൗദി അറേബ്യയുടെ പ്രാദേശിക വികസനത്തിന് കരുത്തേകുന്നതാണ് മദീനയിലെ ലുലുവിന്റെ സാന്നിധ്യം തീർത്ഥാടകർക്കു കൂടി സേവനം ഉറപ്പാക്കുന്ന ലുലുവിന്റെ നീക്കം പ്രശംസനീയമെന്ന് ജിദയിലെ ഇന്ത്യൻ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി വ്യക്തമാക്കി അൽ മനാഖ അർബൻ പ്രൊജക്ട് ഡെവലപ്മെന്റ് കമ്പനിയുമായി കൈകോർത്താണ് മദീനയിലെ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ ഇരുപത്തി സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഒരുങ്ങിയിരിക്കുന്നത് ദൈനംദിന ഉൽപ്പന്നങ്ങൾ ഫ്രഷ് ഫുഡ് സെക്ഷൻ മൊബൈൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് ലുലുവിൽ ഉറപ്പാക്കിയിരിക്കുന്നത് ഷോപ്പിംഗ് സുഗമമാക്കാൻ പുലർച്ചെ ആറ് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ എക്സ്പ്രസ് സ്റ്റോർ തുറന്നു പ്രവർത്തിക്കും ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് മക്കയിലെയും മദീനയിലെയും ലുലു സ്റ്റോറുകളിൽ ഉറപ്പാക്കിയിരിക്കുന്നത് മൂന്ന് വർഷത്തിനകം നൂറ് സ്റ്റോറുകൾ എന്ന വികസന പദ്ധതിയിലാണ് ലുലു റീറ്റെയിൽ നേരത്തെ മക്കയിലെ ജബൽ ജബലൊമറിൽ മസ്ജിദ് അൽ ഹറാമിന് സമീപം ലുലു സ്റ്റോർ തുറന്നിരുന്നു